ഇന്നലെ ഒരു വാർത്ത വായിച്ചപ്പോൾ ആ വാർത്തയുടെ കണ്ടന്റ് പറഞ്ഞപ്പോൾ ആ കേട്ടവർക്കെല്ലാം ഒരു പുകച്ചിലും നീറ്റലും പോലൊക്കെ തോന്നി. അത്തരം പ്രവർത്തികൾ ചെയ്യുന്നവരായതുകൊണ്ടാണ് പുകഞ്ഞതെന്നല്ല അർത്ഥം. അത്രമേൽ കഠിനമായ പണി കൂടെ ജീവിക്കുന്നവനോടൊപ്പം ഒരിക്കലും ചെയ്തുകൂടാത്തതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്ന് മാത്രമല്ല, ഇന്ന് ഗ്യാസിനും പ്രത്യേകിച്ച് വെളിച്ചെണ്ണയ്ക്കും ഒക്കെ പൊള്ളുന്ന വിലയുള്ളപ്പോഴാണ് നമ്മുടെ എറണാകുളത്ത് ഒരു ഭാര്യ ഭർത്താവിൻ്റെ അവിടേക്ക്, എവിടേക്ക്, ആരിഫിലേക്ക്. ആരിഫെന്ന് പറയാൻ കാരണം അവിടുത്തെ വിഷയങ്ങളും അതിൻ്റെ കേസുമൊക്കെ നടത്തുന്നത് നമ്മുടെ ആരിഫ് ഹുസൈൻ ആയതുകൊണ്ടാണ് ആരിഫിലേക്ക് എന്ന് ഞാൻ പറഞ്ഞത്. അവിടേക്ക് ചൂടെണ്ണ തിളപ്പിച്ചങ്ങ് ഒഴിച്ചത്രേ. ഓഹ്, വല്ലാത്തൊരു സംഗതിയാണ്. എന്തായി കാണും എന്നുള്ളതിനെ സംബന്ധിച്ച് ആ വാർത്ത വായിച്ചവരൊക്കെ ഞെട്ടി ഞെട്ടിയാണ് പോസ്റ്റിടുന്നത്. ഭർത്താവിന് ആരുമായോ ബന്ധമുണ്ടെന്ന് ഭാര്യയ്ക്ക് സംശയം തോന്നിയത്രേ. ആ സംശയം അവർ പലതവണ പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നും പറയുന്നു. ഏതായാലും അവർ മൊബൈൽ ഫോണിലോ മറ്റോ തപ്പി ഇതിൻ്റെ ആളാരാണെന്ന് കണ്ടുപിടിക്കുകയും അവരോടൊപ്പം നിൽക്കുന്ന ഫോട്ടോയും ചാറ്റും ഒക്കെ കണ്ടത്രേ. അത് കണ്ടപ്പോൾ ഇദ്ദേഹത്തോടൊന്നും മിണ്ടാതെ പാവപ്പെട്ടവൻ വീട്ടിൽ വളരെ സ്വതന്ത്രമായി ഗാന്ധിയൻ ചിന്താഗതിയോടെ കിടക്കുമ്പോഴാണ് ഭാര്യ ഈ സംഗതി പ്രയോഗിച്ചത്. ഭയങ്കര വിലയുള്ള കേരാ വെളിച്ചെണ്ണ, ഭയങ്കര വിലയുള്ള ഗ്യാസ് ഉപയോഗിച്ച് ചൂടാക്കി അത് കൊണ്ടുവന്ന് ആരിഫ് ഹുസൈനിലേക്ക് അങ്ങ് ഒഴിച്ചത്രേ. സംഗതി അദ്ദേഹം I C യുവിലാണെന്നാണ് പറയുന്നത്. ഭാര്യയ്ക്കെതിരെ പെരുമ്പാവൂർ പോലീസോ ആലുവ പോലീസോ ഏതായാലും എറണാകുളത്ത് സമീപമുള്ള പോലീസ് സ്റ്റേഷനിൽ കേസും രജിസ്റ്റർ ചെയ്തു. ഓഹ്, കടുത്തൊരു പണിയായിപ്പോയി. അതിൻ്റെ കമൻ്റ് എഴുതുന്നവരെല്ലാം, പ്രത്യേകിച്ച് സഹോദരിമാരെല്ലാം എഴുതുന്നത് അങ്ങനെ തന്നെ വേണം, ഇങ്ങനെയുള്ളവൻ അങ്ങനെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ ഇത്രമേലുള്ള ഒരു ശിക്ഷ അത് കുറച്ച് ക്രൂരമായില്ലേ എന്നൊരഭിപ്രായമാണ് ഒരു മാനവിക പക്ഷത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ, പുരുഷപക്ഷത്തല്ല മാനവിക പക്ഷത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. വിട്ടുകളയായിരുന്നു, അല്ലെങ്കിൽ ഒരു കുത്തു കൊടുക്കായിരുന്നു, അല്ലെങ്കിൽ എന്താ പറയേണ്ടത് നോമ്പുമായിട്ട്. പക്ഷേ ഈ വെളിച്ചെണ്ണ ചൂടാക്കി ഇത് കൊണ്ടുവന്ന് ഒഴിച്ചത് ഒട്ടും ശരിയായില്ല. പ്രത്യേകിച്ച് വെളിച്ചെണ്ണ ഒരു ഭക്ഷ്യവസ്തു ആവുമ്പോൾ അത് പാഴാക്കി കളയുന്നതിന് തുല്യമായിപ്പോയി. എന്ന് മാത്രമല്ല, അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. തിരിച്ചാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഒരുപക്ഷെ സമൂഹം പറയും, അവന് വേണ്ടെങ്കിൽ അവൻ കൊണ്ട് കളഞ്ഞാൽ മതിയായിരുന്നു, എന്തിനാണ് ഈ ക്രൂരത കാട്ടിയതെന്ന്. ഏതായാലും വല്ലാത്തൊരു ചതിയായിപ്പോയി എന്നതാണ് എൻ്റെ പക്ഷം.